Kerala State Ex Service League Sreekandapuram unit silver jubilee ആഘോഷവും കുടുംബസംഗമവും sreekandapuram കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. sreekandapuram നഗരസഭാ chairperson doctor K V Philomena teacher ഉദ്ഘാടനം ചെയ്തു.
നടന്നു വന്ന വഴികളിൽ നമ്മൾ ചെയ്ത ആ, ആ, വ- വലിയ ആ, മനോഹരമായ നല്ല കാലത്തിന്റെ ആ, കാലത്തിനെ അതിജീവിക്കുന്ന ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ തീർച്ചയായിട്ടും ഈ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ചിലതാണ് പ്രിയപ്പെട്ട നമ്പ്യാർ സാർ ഇവിടെ സൂചിപ്പിച്ച പ്രളയകാലത്തും അതുപോലെ അസുഖബാധിതരായ ആളുകൾക്കുമൊക്കെ വേണ്ടി ചെയ്ത ചാരിറ്റി പ്രവർത്തനങ്ങൾ. ആ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നമുക്കറിയാം, അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലെ വിവേകികൾ എന്ന് പറയും. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ സമയത്തെ, അധ്വാനത്തെ, പണത്തെ ഒക്കെ നമുക്ക് മാറ്റിവെക്കാൻ കഴിയുന്നത് ഹൃദയവിശാലതയുടെ അടയാളമാണ്. നമ്മൾ പറയും മാനവ സേവ മാധവ സേവ എന്നൊക്കെ നമ്മൾ പറയുന്നതും അത് മറ്റൊരർത്ഥത്തിൽ ഇത് തന്നെയാണ്. മറ്റുള്ള ദൈവത്തെ സേവിക്കുന്നതിന് തുല്യമാണ് മനുഷ്യന്മാരെ, കഷ്ടപ്പെടുന്നവരെ, ബുദ്ധിമുട്ടിൽപ്പെടുന്നവരെ. പ്രിയപ്പെട്ട നമ്മുടെ താലൂക്ക് പ്രസിഡന്റ് സൂചിപ്പിക്കുകയുണ്ടായി, ആ കഷ്ട ബുദ്ധിമുട്ടുകയും സഹ പ്രയാസങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നവരെ സഹായിക്കാൻ വേണ്ടി മനസ്സ് കാണിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഈ പ്രസ്ഥാനം. അതുപോലെ ഹവീൽദാർ വിജയന്റെ കാര്യം ഇവിടെ സൂചിപ്പിച്ചു. അദ്ദേഹത്തിന്റെ ആ, ഒരു ഒരു സ്തൂപം അത് റോഡ് പണിയുടെ ഭാഗമായിട്ട് അത് അവിടുന്ന് പൊളിച്ചു മാറ്റിയപ്പോ അത് അത്രയും പവിത്രമായി നിൽക്കുകയാണ് അവർ. അത് മാത്രമല്ല, യുദ്ധം വരുമ്പോ, പ്രശ്നം വരുമ്പോ, സംഘർഷം വരുമ്പോ നമുക്കൊരു ബുദ്ധിമുട്ടും വരാതെ ഒരു പോറൽ പോലും ഏൽക്കാതെ നമ്മളെ പൊതിഞ്ഞ് കാത്ത് സംരക്ഷിക്കുന്ന നാടിന്റെ കാവലാള ആളുകളാണവർ. അത് മാത്രമല്ല, എന്തെല്ലാം പ്രയാസങ്ങളാണ്, ക- കഠിനമായ മഞ്ഞും തണുപ്പും കഠിനമായ വെയിലും കഷ്ടതകളും പ്രതിബന്ധങ്ങളും ഒക്കെ വരുമ്പോൾ അതിനെയൊക്കെ ദേശസ്നേഹം എന്ന് പറഞ്ഞ വലിയ ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ ദേശത്തെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ദേശത്തിന് വേണ്ടി ജീവാർപ്പണം ചെയ്യാൻ പോലും തയ്യാറായി വന്ന ഈ പ്രിയപ്പെട്ട സഹോദരന്മാർ, അവർ ചെയ്യുന്ന അത്രയും വലിയ ഏഹ്, മഹത്തരമായ പ്രവർത്തനം ലോകത്തിൽ ഒരു ജോലിക്കുമില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഏത് ജോലി ആവട്ടെ, ഏത് ജോലി ഇവിടെ സ് നമ്മുടെ നാട്ടിൽ നമ്മുടെ രാജ്യത്തുള്ള ഏത് ജോലി എടുത്താലും അതിൽ മേലെ നിൽക്കുന്ന ഒരു വലിയ പുണ്യപ്രവൃത്തിയാണ്, പ്രവർത്തനമാണ് നിങ്ങൾ ചെയ്യുന്ന ദേശസേവനത്തിലൂന്നിയുള്ള ഇത്തരം മഹത്തരമായ പ്രവർത്തനങ്ങൾ. പ്രിയപ്പെട്ട കണ്ണേട്ടൻ മരിച്ചപ്പോൾ ഞാൻ അവിടെ പോയിരുന്നു. എത്രയോ ആളുകളാണ് അവിടെ വന്നു പോകുന്നത്. ഞാൻ അത്ഭുതത്തോടു കൂടിയാണ് നോക്കിക്കണ്ടത്. ഒരു ഒരു സാധാരണ മനുഷ്യർ മരിച്ചു പോകുമ്പോൾ നമ്മൾ കാണുന്ന ഒരു അവസ്ഥ ആയിരുന്നില്ല അവിടെ. എന്തുമാത്രം ആളുകൾ ഒരു ഒഴുകുന്ന ഒരു വലിയ ഒരു വലിയ ജനങ്ങളുടെ ഒരു ഒഴുക്ക് അവിടെ കണ്ടു. മാത്രമല്ല, അത് പട്ടാളത്തിൽ നിന്നും ആർമി ഓഫീസർമാരും എല്ലാം വന്ന് ഏറ്റവും വലിയ ഒരു പാവനമായ ഒരു ആദരാഞ്ജലി അർപ്പിക്കുന്നത് ഞാൻ വലിയ സന്തോഷത്തോടു കൂടി ഞാൻ കണ്ടു. കണ്ണേട്ടൻ നാടിന്റെ പ്രിയപ്പെട്ട ഒരാളായിരുന്നു. എന്തായാലും ഇതുപോലെ ജീവൻ വെടിഞ്ഞു പോയ ഇരുപത്തിയാറ് പേർ ഭീകരാക്രമണത്തിൽ അടുത്ത കാലത്ത് മരിച്ചുപോയി. നമുക്കറിയാം, അവരുടെ കുടുംബാംഗങ്ങൾ, അവരുടെ മക്കൾ ഒക്കെ ആശ്വസിക്കുന്നതും അവർ സമാധാനം കണ്ടെത്തുന്നതും തന്റെ ഭർത്താവ് ജീവൻ ബലിയർപ്പിച്ചത് ഈ നാടിനു വേണ്ടിയാണ്. നമ്മൾ പറയും, ജനനി ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി എന്ന് പറയും. ജനനിയും ജന്മഭൂമിയും സ്വർഗത്തേക്കാൾ മഹത്തരമാണ് എന്ന് നമ്മൾ പറഞ്ഞ് ആശ്വസിക്കുമ്പോഴും നമ്മളെ പോലെയുള്ള സാധാരണക്കാർ അകലെ നിന്ന് നോക്കുമ്പോൾ അവരുടെ നോവും നൊമ്പരവും ഒക്കെ വളരെ വലുതായിരിക്കും. ഭർത്താവില്ല, കുടുംബത്തെ ഒന്നും ഒന്നും കരക്കെത്തിക്കാൻ കഴിയാത്ത പോയ കുടുംബത്തെ ഒന്ന് കരപ്പിടിപ്പിക്കാൻ, ഒന്ന് ഒന്ന് അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആ കുടുംബാംഗങ്ങൾ നടത്തുന്ന ഭഗീരഥ പ്രയത്നം, അത് നമുക്കത് അനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാവൂ.
എം ആർ നാരായണൻ നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. പി ഇ ചന്ദ്രൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ V P Naseema, V P Mohanan എന്നിവർ വിശിഷ്ടാതിഥികളായി. Valsaraj M, C Surendran, Sebastian Abraham, K K T Narayanan, Jacob Mathew, M K Nambiar, Pradeepan K, Ratnakumari Gangadharan, T P Bhavani Rajan എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഇ കെ മുകുന്ദൻ നന്ദി പ്രകാശിപ്പിച്ചു.